ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ നൈജീരിയയുടെ നേതൃത്വത്തിൽ ദീവാലി മേള സംഘടിപ്പിച്ചു. ഗായിക ശില്പ റാവു സംഗീത സന്ധ്യയ്ക്ക് നേതൃത്വം നൽകി.
ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ലാഗോസ് നൈജീരിയയുടെ നേതൃത്വത്തിൽ ദീവാലി മേള സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കും ഒരുമിച്ച് സംഗമിക്കുന്നതിനുള്ള ഏകവേദിയാണ് ദീവാലി മേള. വിക്ടോറിയ ഐലൻഡിലെ TBS സ്റ്റേഡിയത്തിൽ ICA president Shivakumar വേലപ്പന്റെ അധ്യക്ഷതയിൽ നൈജീരിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അഭിഷേക് സിംഗ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയും നൈജീരിയയും തമ്മിലുള്ള ബന്ധം ഇത്തരം മേളകളിലൂടെ പ്രതിഫലിക്കുമെന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ C Kannan മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സമാജങ്ങളുടെ കലാപ്രകടനങ്ങളും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. കേരള സമാജം അംഗങ്ങൾ ഒരുക്കിയ ദൃശ്യവിരുന്ന് ചടങ്ങിൽ വ്യത്യസ്തത പുലർത്തി. ഇന്ത്യൻ ഗാനങ്ങളുടെ അകമ്പടിയോടെ നൈജീരിയൻ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്താവിഷ്കാരം വിസ്മയ കാഴ്ചയായി. പ്രശസ്ത ഗായിക ശില്പ റാവു സംഗീത സന്ധ്യയ്ക്ക് നേതൃത്വം നൽകി. വിവിധ സംസ്ഥാനങ്ങളിലെ തനത് വിഭവങ്ങളുമായി ഫുഡ് സ്റ്റോളുകളും വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും മേളയുടെ ഭാഗമായി ക്രമീകരിച്ചിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് ഒന്നിച്ചു കൂടുന്നതിനും പരിചയം പുതുക്കുന്നതിനുമുള്ള വേദി കൂടിയാണ് ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ലാഗോസ് നൈജീരിയയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ദീവാലി മേള. നൈജീരിയയിൽ നിന്നും ബ്ലസൻ ചെറുവക്കൽ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.